നമ്മുടെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ അൻസിബ, അതേപോലെ തന്നെ ഋഷി, നമ്മുടെ ശ്രീതു, ശ്രീ ശ്രീരേഖ, സിബിൻ ഇവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സീക്രട്ട് ഏജൻറ്റിനോടാണ് ഇവർ സംസാരിക്കുന്നത്. ഇയാൾക്ക് എന്താണ്, ഇയാൾ എന്ത് ജോലി ചെയ്യുന്നതെന്നൊക്കെ അൻസിബ ചോദിക്കുന്നുണ്ട്. ഞാൻ പ്രൊഫഷണൽ ഒരു ക്രിക്കറ്ററാണ്, പിന്നെയാണോ യൂട്യൂബ് ചാനൽ തുടങ്ങിയതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതേന്ന്. അപ്പോഴാണ് നമ്മുടെ ജാസ്മിൻ കയറി വരുന്നത്. ജാസ്മിന് സങ്കടമുണ്ടോ വിഷമമുണ്ടോ എന്നൊക്കെ നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ജാസ്മിന് അതൊക്കെ ഉണ്ടെങ്കിലും അത് അവിടെ ഉള്ളൂ, ഇവിടെ ജാസ്മിൻ ഇങ്ങനെ തലക്കൊട്ടിയിട്ട് പറയുന്നുണ്ട് എനിക്ക് ഇവിടെ ഏക്കത്തില്ല എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും മാസ് ഡയലോഗൊക്കെ തന്നെ ജാസ്മിൻ അടിക്കുന്നുണ്ട്. എന്താണെങ്കിലും വന്ന് കളി തുടങ്ങിയിട്ടുണ്ട്. സീക്രട്ട് ഏജൻറ്റ് പറയുന്നുണ്ട് നമ്മൾ ഒരാഴ്ച വെയിറ്റ് ചെയ്യാം, കാരണം സിജോ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കളികൾ മാറും. എന്താണെങ്കിലും അവർക്ക് ബിഗ് ബോസ് വീട്ടിലൊരു വ്യക്തമായ ധാരണയുണ്ട്. നമ്മൾ വന്നത് ഒന്നാം ദിവസം പോലെയാണ്, എന്നാലും ഇപ്പോഴും നമുക്ക് ചാൻസ് ഉണ്ട് എന്നൊക്കെ സീക്രട്ട് ഏജൻറ്റ് പറയുന്നുണ്ട്.